LP UP KTET Education and Child Psychology Class 29 ഭാഷാ വികസനം, language development. First one പിയാഷെ. ഭാഷാ വികസനത്തിൽ പിയാഷെയുടെ കാഴ്ചപ്പാട് എന്താണെന്ന് നമുക്ക് നോക്കാം. കുട്ടിയുടെ ഭാഷണത്തെ പിയാഷെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ഫസ്റ്റ് വൺ അഹം കേന്ദ്രീകൃത ഭാഷണം, egocentric speech. Second one സാമൂഹീകൃത ഭാഷണം, സോഷ്യലൈസ്ഡ് സ്പീച്ച്. ഇതിലെ ഫസ്റ്റ് വൺ അഹം കേന്ദ്രീകൃത ഭാഷണം എന്താണെന്ന് നമുക്ക് നോക്കാം. വ്യക്തിയുടെ തന്നെത്താനെയുള്ള സംസാരമാണിത്. കുട്ടി ആവർത്തിച്ചാവർത്തിച്ച് സ്വഗതമായി സംസാരിക്കുകയാണിവിടെ ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ സാമൂഹീകൃത ഭാഷണം. ഇവിടെ വ്യക്തി ഭാഷണത്തിൽ കൂടി ശ്രോതാവിനോട് സംസാരിക്കുന്നു, ശ്രോതാവിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, ശ്രോതാവ് പറയുന്നത് കേൾക്കുന്നു, ആശയങ്ങളുടെ പരസ്പര വിനിമയം നടക്കുന്നു. ഇത്രയാണ് പിയാഷെ ഭാഷാ വികസനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സെക്കൻഡ് വൺ വൈഗോട്സ്കി. ഭാഷാ വികസനത്തിൽ വൈഗോട്സ്കിയുടെ കാഴ്ചപ്പാട് എന്താണെന്ന് നമുക്ക് നോക്കാം. കുട്ടികൾക്ക് 2 വയസ്സാകുന്നതുവരെ ഭാഷയും ചിന്തയും വ്യത്യസ്തമായാണ് വികസിക്കുന്നത്. അതിനുശേഷം ഇത് യോജിക്കുന്നു എന്നാണ് വൈഗോട്സ്കി അഭിപ്രായപ്പെടുന്നത്. ഭാഷയ്ക്കും ചിന്തയ്ക്കും വ്യത്യസ്ത ജനിതക വേരുകളാണുള്ളത്. രണ്ടും വികാസം പ്രാപിക്കുന്നത് വ്യത്യസ്ത വഴികളിലൂടെയാണ് എന്ന് പറഞ്ഞത് ആരാണ്? വൈഗോട്സ്കിയാണ്. ഇത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുണ്ട്. അപ്പോൾ ഈ സെൻറ്റൻസ് ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ് വൺ, വൈഗോട്സ്കിയുടെ ഭാഷാ സിദ്ധാന്തത്തിൻ്റെ അടിത്തറ അഹം കേന്ദ്രീകൃത ഭാഷണമാണ്. അഹം കേന്ദ്രീകൃത ഭാഷണം വെറും അർത്ഥശൂന്യമായ ഒരു വ്യവഹാരമല്ല എന്ന് പറഞ്ഞത് ആരാണ്? വൈഗോട്സ്കി. സമൂഹത്തിൻ്റെ സംസ്കാരവും സംസ്കാരത്തിൻ്റെ സ്പഷ്ടമായ തെളിവും അതിൻ്റെ വളർച്ചയിലെ ഏറ്റവും ശക്തമായ ഉപകരണവുമാണ് ഭാഷ എന്ന് പറഞ്ഞത് വൈഗോട്സ്കി. ഇത്രയും കാര്യങ്ങളാണ് വൈഗോട്സ്കി പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഓർത്തു വെക്കേണ്ട കാര്യം, ഭാഷയ്ക്കും ചിന്തയ്ക്കും വ്യത്യസ്ത ജനിതക വേരുകളാണുള്ളത്. രണ്ടും വികാസം പ്രാപിക്കുന്നത് വ്യത്യസ്ത വഴികളിലൂടെയാണ്. ഈ സെൻറ്റൻസ് ഓർത്തു വയ്ക്കുക. ഇത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുണ്ട്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Okay. Third one Noam Chomsky. ഭാഷാ വികസനത്തിൽ നോം ചോംസ്കിയുടെ കാഴ്ചപ്പാടുകൾ നമുക്ക് നോക്കാം. ആധുനിക ഭാഷാശാസ്ത്രത്തിൻ്റെ പിതാവാണ് നോം ചോംസ്കി. കുട്ടികളെ ഭാഷ പഠിപ്പിക്കുകയല്ല, പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞത് നോം ചോംസ്കി. ഭാഷയുടെ വികസനത്തിനായി മനുഷ്യ മസ്തിഷ്കത്തിൽ ഭാഷ സ്വായത്തമാക്കുന്നതിനുള്ള ഉപകരണം ലാഡ്, ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് ഉണ്ടെന്ന് വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് നോം ചോംസ്കി. രചനാന്തരണ പ്രജനന വ്യാകരണം, ട്രാൻസ്ഫോർമേഷണൽ ജനറേറ്റീവ് ഗ്രാമർ, സാർവത്രിക വ്യാകരണ സിദ്ധാന്തം, യൂണിവേഴ്സൽ ഗ്രാമർ സിസ്റ്റം, ഈ ആശയങ്ങളുടെ വക്താവാണ് നോം ചോംസ്കി. ഭാഷയും ചിന്തയും പരസ്പര പൂരകങ്ങളാണെന്ന് അഭിപ്രായപ്പെട്ടത് നോം ചോംസ്കി. ഇത്രയാണ് ഭാഷാപരമായിട്ടുള്ള നോം ചോംസ്കിയുടെ കാഴ്ചപ്പാടുകൾ.
അപ്പോൾ ഇതിലെ മെയിൻ പോയിന്റ്സ്: ആധുനിക ഭാഷാശാസ്ത്രത്തിൻ്റെ പിതാവ്, അതുപോലെ ലാഡ് ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ്, രചനാന്തരണ പ്രജനന വ്യാകരണം, സാർവത്രിക വ്യാകരണ സിദ്ധാന്തം, അതുപോലെ ഭാഷയും ചിന്തയും പരസ്പര പൂരകങ്ങളാണെന്ന് അഭിപ്രായപ്പെട്ടത് ആര്? നോം ചോംസ്കി. ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ്. പിന്നെ LP UP KTET എക്സാമിന് ഭാഷാപരമായിട്ടൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരേണ്ട പേര് നോം ചോംസ്കി എന്നായിരിക്കണം. Okay, thank you.